മോഹങ്ങളെല്ലാം ഇനി കണ്ണീരൊന്നും വേണ്ട, മനം കൊള്ളുന്നു വേണ്ട, അരികത്തായെന്നും കാവൽ നിൽക്കാൻ ഞാനില്ലേ. വീണ്ടും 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 പ്രശ്നങ്ങൾ കൊണ്ട് ചുറ്റി ചുറ്റി വലിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ. ഒരാൾ ലൈക്ക് അടിച്ചു, ഒരാൾ വാച്ചിങ് ഉണ്ട്. വാച്ചിങ് ഉണ്ട്. ഒരാള് താഴത്തേക്ക് വന്നിട്ടില്ലാരും. രണ്ടുപേര് ലൈക്ക് അടിച്ചു. വാച്ചിങ് ഉണ്ട്. വാച്ചിങ് ഇരുന്നിട്ട് കാര്യമല്ലല്ലോ, ആരെങ്കിലൊക്കെ താഴത്തേക്ക് ഇറങ്ങി വരിക, സംസാരിക്കാം. കുറെ സംസാരിക്കാനുണ്ടല്ലോ. എല്ലാരും പോയി, ലൈക്ക് അടിച്ചിട്ട് പോയിരിക്കുന്നു. രണ്ടുപേര് വാച്ചിങ് ഉണ്ട്. പ്രശ്നങ്ങൾ വളച്ചൊടിച്ച് കണ്ടന്റാക്കുന്ന ചിലരുണ്ടല്ലോ, വളച്ചൊടിച്ചുണ്ടേയിരിക്കണം. അങ്ങനെ ഒടിക്കട്ടെ. ഇന്ന് നേരത്തെ വളച്ചൊടിക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു. ഓക്കെ, അപ്പൊ നമുക്കും വളച്ചൊടിക്കാം. ചേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. Hello hello.
എന്തൊക്കെയുണ്ട് ചേട്ടാ? സുഖമാണോ? ഫുഡ് കഴിച്ചു? എന്തൊക്കെയാണ് പരിപാടി? സുഖമായിട്ടിരിക്കുന്നു. മൂന്നാമത്തെ ലൈക്ക് തന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ രതീഷ് ചേട്ടാ, എന്തൊക്കെയുണ്ട്? സുഖമായിട്ടിരിക്കുന്നു. ഫുഡ് കഴിച്ചോ? അല്ല, ചായ കുടിച്ചെന്താ പരിപാടി? അഭിമന്യു വന്നിട്ടുണ്ട്. അഭിമന്യു ലൈവിലേക്ക് സ്വാഗതം. Praveen PM, hi Praveen bro, ലൈവിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടല്ല എല്ലാവരും പറയുന്നത്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. Bro, BGM level boy BGMA കളിക്കാറുണ്ട്, ഇപ്പൊ കളിക്കാറില്ല. ഫോൺ ഹാങ് ആയതുകൊണ്ട് കളിക്കാറില്ല. അഭിമന്യു സ്നേഹം നമസ്കാരം. നമസ്കാരം എന്ന് പറഞ്ഞു രതീഷ് ചേട്ടൻ. ഹായ് എന്ന് തരുന്നുണ്ട് നമ്മുടെ അസിസ്റ്റ് വേൾഡ് വന്നിട്ടുണ്ട്. ലൈവിലേക്ക് സ്വാഗതം. പോകണം കഴിക്കാൻ സുഖമായിട്ടിരിക്കുന്നു bro. Devil boy days, devil boy സ്നേഹം എന്ന് പറയുന്നുണ്ട് നമ്മുടെ ചേട്ടൻ. ഇതിലൊരു ചാനലാണോ? ഡെവിൾ ബോയ് ചാനലാണോ? 1900 സംതിങ് സബുണ്ട് അഭിമന്യു. ഹലോ ഹലോ ഹലോ, ലൈവിലേക്ക് സ്വാഗതം.
ഹായ്, സുഖാണോ?
സുഖമായിട്ടിരിക്കുന്നു ബ്രോ. സ്ഥലം എവിടെയായിരുന്നു? പേരൊക്കെ കറക്റ്റ് പേരൊക്കെ എന്തായിരുന്നു?
എന്റെ പേര് അഷർ എന്നാണ് കേട്ടോ, അഷർ.
ആ.
ഞാനിപ്പോ ഉള്ളത് മലേഷ്യയാണ് കേട്ടോ.
ഓക്കെ.
ഞാൻ നാട്ടിൽ കണ്ണൂര്.
ആ, ലൈവിൽ ആദ്യമായിട്ടല്ലേ?
അതെ അതെ. അപ്പോ വേറെന്തുണ്ട് വിശേഷം? നാട്ടിലെല്ലാം സുഖാണോ എല്ലാരും?
ആ, ഞാൻ തൃശ്ശൂരായിരുന്നു. ഇപ്പൊ നാട്ടിൽ വന്നതേ ഉള്ളൂ. നാട്ടിൽ ആലപ്പുഴ വന്നതേ ഉള്ളൂ.
അതെ.
ആലപ്പുഴ സ്ഥലം, ആലപ്പുഴ ചേർത്തല. എന്റെ പേര് രാഹുൽ.
ഓക്കെ. വേറെന്തുണ്ട് വിശേഷം? ഇതിൽ
വിശേഷം സുഖമായിട്ട് പോകുന്നു. കുറച്ച് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ.
അധികം ആൾക്കാർക്ക് എന്നെ പരിചയം ഉണ്ടാവില്ല.
എനിക്കില്ലായിരുന്നു.
അറിയുന്ന ആ, അതെ അതെ. അധിക ലൈവിൽ ഞാൻ പോവാറുള്ള ലൈവിലുള്ള ആൾക്കാരൊന്നും ഇതിൽ ഞാൻ കണ്ടിട്ടില്ല. വരുമായിരിക്കും, ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടാവും, വരും.
ചാനലാണല്ലോ ആയിരത്തി
അതെ അതെ അതെ, ചാനലാണ്.
ഇല്ലേ? ആ, ലൈവ് ലൈവ് ഇടാറുണ്ടോ?
ഞാൻ ഇതുവരെ ലൈവ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, ലൈവ് ഒന്നും ഇട്ടിട്ടില്ല. വെറുതെ ഒരു ടൈം പാസ്സായി ചാനൽ ഓപ്പൺ ആക്കിയെന്നേ ഉള്ളൂ.
Okay okay. ഇതുവല്ലോ ആണോ നമ്മുടെ ആയിരുന്നു മോണിയാണായോ?
ഇല്ല ഇല്ല, ആയിട്ടില്ല. അപ്ലൈ ചെയ്യണം.
ആ, ഓ,
വാച്ചോറൊക്കെ ആവാറായി.
ഓക്കേ. ഇപ്പൊ ലൈവ് കൂടുതൽ വാച്ചവർ കിട്ടും.
അതെ അതെ. അപ്പൊ ഞാന് കുറച്ച് കഴിഞ്ഞിട്ട് ലൈവെല്ലാം ഇടണമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്.
ലൈവ് ഇടാൻ പറ്റില്ലെങ്കിൽ സൈലന്റ്. ഇപ്പഴേ സൈലന്റ് ലൈവ് ഇട്ട് തുടങ്ങി കഴിഞ്ഞാലേ,
ഉം ഉം.
ഫ്രീ ടൈം കിട്ടുമ്പോൾ സൈലന്റ് ലൈവ് ഇട്ടുക വെക്കുക. അത് കോപ്പിറൈറ്റ് കിട്ടാത്ത വീഡിയോ എടുത്തിട്ട് സൈലന്റ് ലൈവ് ഇട്ട് വെച്ചാൽ മതി.
ഉം ഉം ഉം.
അതാകുമ്പോഴത്തേക്ക് വാച്ച് അവറും കിട്ടും, വ്യൂവേഴ്സും കിട്ടും.
ഉം. ഞാനിപ്പോ ഷോപ്പിലാണുള്ളത്. ഇതൊരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ.
ഓക്കേ.
അതാണ് ഞാനിപ്പോ എന്റെ ഫേസ് കാണിക്കാതെ ബാക്ക് ക്യാമറ ഓപ്പൺ ആക്കിയിട്ട് ഞാനുള്ളത്.
അത് കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല.
കസ്റ്റമർ വരുമ്പോ അത് വല്ലാത്ത ഇടങ്ങാറ് വരും.
ആ, ഞാനിപ്പോ ലൈവ്
എന്തായാലും ജസ്റ്റ് ഒന്ന് എന്റെ ഫേസ് കാണാം. ഹായ്.
ഹായ്. വേറെ ലൈവിലെ കണ്ടിട്ടുണ്ട് ഈ ഫേസ്. ആ, കണ്ടിട്ടുണ്ട്. വേറെ ഏതോ ലൈവ്, ഏത് ലൈവ് ടുഗദർ വേറെ ലൈവിലും കയറുന്നുണ്ടോ?
ഉം? ഞാനിഷ്ടം പോലെ.
അത് കണ്ടിട്ടുണ്ട്, എവിടെ ഏതോ ഒരു ലൈവിൽ കണ്ടിട്ടുണ്ട്.
ഉം ഉം ഉം. ഞാൻ കുറെ ടുഗദറിലെല്ലാം കയറാറുണ്ട്, കുറെ ആൾക്കാർക്ക് സപ്പോർട്ട് ചെയ്യാറുണ്ട്. അധികം ടുഗദറിൽ ഞാനുണ്ട്.
നമ്മുടെ
അതുകൊണ്ട്
നമ്മുടെ ലൈവിൽ ആദ്യമായിട്ടല്ലേ?
അതെ അതെ,
അതാണ്.
താങ്കളുടെ ലൈവിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ.
ഇതന്നെ പേര് കണ്ടപ്പോഴത്തേക്ക്. നമസ്കാരം, എന്റെ ഒരു കുഞ്ഞു ചാനലിന്റെ കൂട്ടു തരുമോ ചോദിക്കുന്നുണ്ട് നമ്മുടെ രതീഷ് ബ്രോ.
എന്തായാലും വരും വരും കേട്ടോ. ബ്ലൂ ഉള്ളതല്ലേ? ഒന്ന് ഐ പിൻ ചെയ്ത ചാനലിലേക്ക് ഒന്ന് കയറി രണ്ട് കമന്റ് ഇട്ടോളൂ. കമന്റ് ഇട്ടാൽ ഞാൻ എന്തായാലും തിരിച്ച് ഇന്ന് തന്നെ വരും, പേടിക്കണ്ട.
ഓക്കെ.
വേറെന്തുണ്ട്?
വേറെ കുറെ പ്രശ്നങ്ങൾ നടക്കണല്ലോ ലൈവിന്റെ ബാക്കിൽ. വേറെയും കുറെ ലൈവുകൾ, ഇഷ്ടംപോലെ ലൈവില് സപ്പോർട്ടിങ്ങിനും കാര്യത്തിനൊക്കെ ഞാനും പോകാറുണ്ട്.
ഉം.
അപ്പം ഒരു പ്രശ്നം തീർന്നിട്ട് ആ പ്രശ്നം തന്നെ പിന്നെയും വളച്ചൊടിച്ച് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് പിന്നെയും പിന്നെയും കൊണ്ടുവന്നുകൊണ്ടേ ഇരിക്കുവാണ്.
അതെയോ?
ചുമ്മാ ലൈവ് ഇട്ടു.
ലൈവില് ഇപ്പൊ ഞാൻ കണ്ടെടുത്തോളം, ഞാൻ ഇതുവരെ ലൈവ് ഇട്ടിട്ടില്ല. പക്ഷെ ഈ ലൈവില് അധികം പ്രശ്നങ്ങൾ തന്നെയാണ്. അധികം ലൈവിലും പ്രശ്നങ്ങളുണ്ട്. കാരണം വരുന്ന ആൾക്കാര് ചെറിയ ചെറിയ കാര്യങ്ങൾക്കാണ് ഫസ്റ്റ് പ്രശ്നങ്ങൾ വരുന്നത് കേട്ടോ. വലിയ കാര്യമൊന്നും ഉണ്ടായിരിക്കില്ല.
ഇത്
ഇത് ലൈവിൽ സാധാരണയാണ് പിണക്കങ്ങള് കേട്ടോ, പ്രശ്നങ്ങൾ.
ഇത് പറഞ്ഞ് പറഞ്ഞു തീർത്ത പ്രശ്നം നമ്മൾ പറഞ്ഞു തീർത്ത പ്രശ്നം.
സാധാരണ. ഇതെല്ലാം കഴിഞ്ഞ് വേണം ഒരു ചാനൽ ചാനലാവാൻ. എല്ലാം ഏത് ചാനൽ എടുത്താലും ആ എല്ലാ ചാനലിലും ഫസ്റ്റ് കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം നടന്നു കഴിഞ്ഞിട്ടാണ് ആ ചാനൽ ചാനലാവുന്നത്.
ആ പക്ഷെ ആവശ്യമില്ല, നമ്മൾ വിട്ട കേസ് പിന്നെയും കുത്തിത്തിരിപ്പുണ്ടാക്കി പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുക.
ഇല്ല, നമ്മള് സത്യം പറഞ്ഞാല് ഞാനൊരു കാര്യം പറയാ, താങ്കൾ താങ്കളുടെ ചാനലിൽ വിശ്വാസപൂർവ്വം നേരെ ഒന്നും മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും നോക്കണ്ട. താങ്കളുടെ ചാനല് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും അതുപോലെ കൊണ്ടുപോവാ. പ്രശ്നങ്ങൾ അപ്പുറം ഇപ്പുറം എല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം.
അത്രേ ഉള്ളൂ.
പക്ഷെ താങ്കൾ താങ്കളുടെ ചാനൽ എപ്പോഴും നല്ല നീറ്റായിട്ട് കൊണ്ടുപോയാൽ തന്നെ എപ്പോഴും സ്ഥിരം വരുന്ന ആൾക്കാരായിരിക്കില്ലല്ലോ, പുതിയ പുതിയ ആൾക്കാർ വരുന്നുണ്ടല്ലോ.
നമ്മൾ നോക്കാറുണ്ട് ഇപ്പൊ.
നമ്മള് ഞാനൊരു കാര്യം കൂടി പറയാ, ഈ ചാനൽ നടത്തുന്നവരുടെ ലൈവിലേക്ക് വരുന്നത് എപ്പോഴും സ്ഥിരമായിട്ട് വരുന്നവരുണ്ടാവാം, പക്ഷെ പുതിയ ആൾക്കാർ വരുന്നവരുണ്ടാവാം.
ഉം. പക്ഷെ എന്റെ ലൈവ് എപ്പോഴും ഉം.
ഏറ്റവും കൂടുതൽ പുതിയ വരുമ്പോൾ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളും വരുമ്പോൾ അവരതിൽ നിൽക്കില്ല. അപ്പം പരമാവധി അത് സപ്പോർട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോവാണ്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നോക്കുക.
ഉം. എന്റെ ലൈവ് അല്ല, പ്രശ്നങ്ങൾ നമ്മൾ ഉണ്ടാക്കും. ഇന്ന് രാവിലെ ഞാൻ ലൈവ് ഇട്ടത് ഫിഷിങ്ങിന്റെ ലൈവ് അല്ലേ? നേരെ കൂടി ഫിഷിംഗ് ചൂണ്ടയിട്ടുകൊണ്ട് തന്നെ ലൈവ് ഇട്ടു, മീൻ പിടിക്കണതൊക്കെ ലൈവ് ഇട്ടു.
അതെ. ഉം.
അതായിരുന്നു രാവിലെ. 2 ദിവസം ലൈവ് ഇട്ടിട്ട്.
ആ.
പക്ഷെ ഇന്ന് ഇച്ചിരി മുമ്പ് ഒരു ഒരു ലൈവ് ഒരു ചാനല് പറഞ്ഞു തീർത്ത പ്രശ്നം, അതിനകത്ത് നമ്മളെയൊക്കെ വേണ്ടപ്പെട്ടവരെല്ലാരും ഉൾപ്പെടുന്ന ഒരു പ്രശ്നമാണ്.
ഉം.
ആ പ്രശ്നം പിന്നെ മുളച്ചിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുവാണ്.
ഉം. ഉം.
അത് ഞാൻ കുറെ നേരം കേട്ടോണ്ടിരുന്നു. പക്ഷെ ഇന്ന് ലൈവിട്ട് ചുമ്മാ ലൈവ് ഇട്ടതാണ്, പ്രശ്നങ്ങളല്ല. അത് കഴിയുമ്പോഴത്തേക്ക് നൈറ്റ് ചിലപ്പം ആ വ്യക്തിയുടെ ലൈവ് ഉണ്ടായിരിക്കും, ആ ക്രിയേറ്ററിന്റെ ലൈവ് ഉണ്ടായിരിക്കും. അതിനും ഇതുപോലെ തന്നെ ചെയ്യുന്നതെങ്കിൽ രാത്രി ആരും കാണത്തില്ല. 10 മണി 11 മണി 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എന്റെ ലൈവ്. അപ്പോഴത്തേക്ക് പിന്നെ ആ പ്രശ്നം നോക്കാം എന്ന് വെച്ചിരിക്കുവായിരുന്നു.
ഉം.
ഇപ്പൊ ചുമ്മാ ലൈവ് ഇട്ടതാ.
അത് നോക്കണ്ട. ലൈവ് ഏകദേശം എല്ലാ ടൈമും ഒരേ സമയത്താണോ ഇടാറ്?
അല്ല, എനിക്ക് ലൈവ് ഇടണമെന്ന് ഇപ്പൊ തോന്നുന്നു. അപ്പൊ ഞങ്ങളുടെ ലൈവ് ഇട്ടത് ഇപ്പൊ സ്ഥിരം സമയം ഞാൻ ഇതാക്കിയിട്ടില്ല. കാരണം ബാക്കി എല്ലാ ലൈവിലും പോണല്ലോ.
Okay okay. ഒരു മിനിറ്റ്, ഒരു കസ്റ്റമർ ഉണ്ട്.
ഓക്കെ okay okay.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
വേറൊന്നുമില്ല, ഇപ്പൊ ജസ്റ്റ് ഒരു 10 മിനിറ്റ് ലൈവ് ഇടുക.
ദാ, ഇതാണ് കേട്ടോ കട.
എന്നിട്ട് ആ ആ
കടന്നുണ്ടോ?
വീട്ടില് ഞങ്ങളുടെ വീട്ടിൽ ചെറിയ കടയുണ്ട്, സൂപ്പർ മാർക്കറ്റല്ല, സാധാ കട. ഉം, എല്ലാ സാധനമുണ്ട്. ഇപ്പൊ എല്ലാരും ലൈവ് ഇട്ട് പല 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 സ്ഥലത്ത് നിൽക്കുവാണ്. ഞാൻ ലൈവ് ആയത് അറിഞ്ഞില്ല, ഷെയറും ചെയ്തില്ല.
ഉം ഉം.
ചുമ്മാ ജസ്റ്റ് ഒന്ന് ലൈവ് ഇടുക. ആരെങ്കിലും വന്നിട്ട് ഇവിടെ ഒന്ന് നോക്കിയിട്ട് അവരങ്ങോട്ട് അപ്പുറത്തോട്ട് പോകുന്നു. പിന്നെ അവിടെ എരിവ് കയറ്റി കൊടുക്കുമെന്ന് എനിക്കൊരു തോന്നലുണ്ട്. നമ്മൾ നോർമലായിട്ട് ലൈവ് ഇട്ടാലും എരിവ് കയറ്റി കൊടുക്കാൻ ആളവിടെ കാണും.
ഉം ഉം ഉം.
അതുകൊണ്ട് കുഴപ്പമില്ല. അവർക്ക് എല്ലാവർക്കും കണ്ടന്റ് ആണല്ലോ പ്രധാനം.
അതെ അതെ അതെ.
അവര് കണ്ടന്റ് ഉണ്ടാക്കി ചെയ്യുന്നു. അവര് പേര് പറയുന്നില്ല, ഞങ്ങളും പേര് പറയുന്നില്ല. അപ്പൊ എന്താണെങ്കിലും ഇന്നും ഞാൻ ഒരു കണ്ടന്റ് നോക്കാം. അവർ ചെയ്തത് ഇന്ന് പറഞ്ഞ കുറെ കാര്യങ്ങൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എടുക്കാമല്ലോ.
ഉം ഉം ഉം.
വേറെ സംഭവം. അവിടെ ടൈം ഇപ്പൊ എത്രയായി?
ഇവിടെ ടൈം ഇപ്പോൾ 9 o'clock ആയി. നൈറ്റാണ്.
ആ, ഇവിടെ
നാട്ടിലേക്കാട്ടി ഒരു 2.5 മണിക്കൂർ ആണ് ഇവിടെ.
ആ, ഇവിടെ 6:19, 6:20 ഈവനിങ്.
അങ്ങനെ അപ്പൊ അവിടത്തെക്കാളും ഫാസ്റ്റാണ്.
ആ, okay okay
എന്നാ ഞാൻ ഇറങ്ങട്ടെ. പിന്നെ കുറച്ച് കുറച്ച് ആൾക്കാരെല്ലാം വരേണ്ട ടൈമായി ഡ്യൂട്ടി കഴിഞ്ഞിട്ട്. Okay, bye.
okay okay okay.
താമരപ്പൂവിൽ വാരും തേടിയെന്നോ. ഹലോ മിസ്റ്റർ അച്ചു, വിനായക്കുട്ടി ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെ വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. ചായ കുടിച്ചോ? എന്താ പരിപാടി? ഞാനിപ്പോ ഒരു ഷോർട്സിന്റെ ഇതിട്ടായിരുന്നല്ലേ, ഒരു ഷോർട്സ് ഇട്ട് റീൽസ് തന്നെ ഇട്ടായിരുന്നല്ലേ? ഞാനത് കണ്ടു, നോട്ടിഫിക്കേഷൻ കണ്ടു. ലൈവ് കഴിയുമ്പോഴത്തേക്ക് കയറി കാണണം. പൂജ സുഖമാണോന്ന് ചോദിക്കുന്നു. സുഖമായിട്ടിരിക്കുന്നു. നനക്കുട്ടിക്ക് സുഖമാണോ? എന്തൊക്കെ വിശേഷം? അയ്യോ അയ്യോ, വെറുതെ ഇരുന്ന് ബോറടിച്ചിപ്പോ. NRI bro, mister Puju എന്ന് വിളിക്കുന്നു നമ്മുടെ NRI bro. NRI bro ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെ സുഖമായിട്ടിരിക്കുന്നു? ഫുഡ് കഴിച്ചോ? അല്ല, എന്താ പരിപാടി? സുഖം. സുഖമെന്ന് പറയാനുണ്ടാ? എന്ത് പറ്റി? ശോകമാണല്ലോ. എന്തെങ്കിലും ഇഷ്യൂസ് കാര്യങ്ങൾ? ഇഷ്യൂസ് ഇല്ലാത്ത ആരുമില്ലല്ലോ. ലൈഫിലും ലൈവിലും എല്ലാം ഇഷ്യൂ ആണല്ലോ. നീ ഹാപ്പിയാണോ? നിങ്ങൾക്ക് ഞാൻ ഹാപ്പി ആണോ എന്ന് ചോദിച്ചെന്നാല് ഹാപ്പി ആയിട്ട് അഭിനയിച്ചു പോകുന്നു, അങ്ങനെയൊക്കെ പോകുന്നു. നമ്മൾ അങ്ങനെ ആർക്കും എതിരെ ലൈവ് ഇട്ടില്ലല്ലോ. ചിലർ പറയുന്ന കാര്യങ്ങൾക്കെതിരെ ലൈവ് ഇടും, അത്രേ ഉള്ളൂ. ആ പറഞ്ഞ കാര്യം, ആ കാര്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഇപ്പം കുറച്ചു മുമ്പും ഏതൊക്കെയോ വ്യക്തികള് ആവശ്യമില്ലാത്ത പുതിയ പുതിയ കഥകൾ പറഞ്ഞിങ്ങനെ വളച്ചൊടിച്ചോണ്ടേ ഇരിക്കുവാണ്. അത് നമുക്കറിയാം ആരെ കുറിച്ചാണ് പറഞ്ഞത്, എന്താണ് പറഞ്ഞത്, എന്തിനാണ് പറഞ്ഞത്, എങ്ങനെയാ പറഞ്ഞതെന്നൊക്കെ കറക്റ്റായിട്ട് അറിയാം. അപ്പം നമ്മൾ അധികം മിണ്ടാറില്ല, ഇപ്പഴും ചുമ്മാതിരിക്കുക. അവര് പിന്നെയും പിന്നെയും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ക്രിയേറ്റ് ചെയ്യട്ടെ, നന്നായിട്ട് ക്രിയേറ്റ് ചെയ്യട്ടെ. ഇന്ന് മിക്കവാറും അവരുടെ ലൈവ് രാത്രി കാണുമായിരിക്കും. ഉണ്ടാകുമ്പോഴത്തേക്കും അവരിങ്ങനെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നോക്കാലോ.
എന്ത് വേണ്ട സംഭവം എന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല ബ്രോ, അത് നമുക്ക് കഴിഞ്ഞ കാര്യമാണെന്ന് നമ്മൾ വിചാരിച്ചിട്ട് ഇത് കഴിയുന്നില്ല. കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തോണ്ടേ ഇരിക്കുവോന്ന് ചോദിക്കുന്നുണ്ട്. ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തോണ്ടേ ഇരിക്കുവാ. എന്താടാ പൂജ്യം എന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല കുട്ടി, അത് നമുക്ക് എന്താ പറയാ, ലൈവ് കണ്ടന്റ് ആയിട്ട് മാറിക്കൊണ്ടേ ഇരിക്കുക. ചിലർ ഒരു കാര്യമില്ല, അവരുടെ മനസ്സിൽ എന്തെങ്കിലും തോന്നുന്നത് നമ്മുടെ കൂട്ടത്തിലുള്ള ആരുടെയൊക്കെയോ തലയിൽ വെച്ച് കെട്ടാൻ നോക്കുന്നു, അത്രേ ഉള്ളൂ. സംഭവം പറഞ്ഞില്ല എന്ന് പറയുന്നുണ്ട്. പറയാൻ അറിവ് ബ്രോ, ലൈവിൽ പറയാൻ പറ്റത്തില്ലല്ലോ. ഇല്ലെങ്കിൽ ലൈവിൽ പറയുന്നത് അവര് നമ്മളോട് തമ്മിൽ എന്ത് ഇതാണുള്ളത്. നമ്മുടെ ലൈവ് നമ്മളിങ്ങനെ നോർമലാക്കി കൊണ്ടുപോകുന്നു. അവരുടെ ലൈവ് അവര് തന്നെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നു, അവരുടെ ഇഷ്ടത്തിന് കാര്യങ്ങൾ പറയുന്നു, ലൈവിലിരുന്ന് കരയുന്നു, സെന്റിമെന്റ്സ് പറയുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. അത് നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് എന്തിനാ വെറുതെ? ഞാനിപ്പോ ഇൻസ്റ്റയിൽ കറക്റ്റായിട്ട് പറയാം, അവര് നല്ലതിനല്ല കാട്ടിക്കൂട്ടുന്നേ എന്ന് അവർക്ക് അറിയില്ലാലോ. ഇപ്പോഴും കാട്ടിക്കൂട്ടിക്കൊണ്ടേ ഇരിക്കുവാണ്. അങ്ങനെ കാണിക്കട്ടെ. എനിക്കണ്ണീരൊന്നും വേണ്ട, മനം കൊള്ളും നോവും വേണ്ട. ഇന്ന് കുറേ കാര്യങ്ങൾ കുറച്ചു മുമ്പ് നടന്ന ഒരു ലൈവിൽ കുറേ കാര്യങ്ങൾ സ്ട്രൈക്ക് ആയിട്ടുണ്ട്. ഇഷ്ടം പോലെ കാര്യങ്ങൾ. അത് ഉറപ്പാണ്, അവർക്കും അറിയാം നമുക്കും അറിയാം അത് തെറ്റാണ് എന്ന്. എന്നിട്ടും തെറ്റാണെന്ന് വിചാരിച്ചിട്ടും അതാണ് ശരി എന്നുള്ള രീതിയിൽ അവരുടെ നാക്കുകൊണ്ട് എല്ലാവരെയും സ്നേഹം നടിച്ചിങ്ങനെ സംസാരിച്ച് എന്തൊക്കെയോ പറഞ്ഞു കൂട്ടി അവിടെ ഇരിപ്പുണ്ട്. ഇരിക്കട്ടെ അവിടെ. നമ്മളെല്ലാവരും കുടുംബം പോലെയാണ്. അത് വേറെ കാര്യം. നമ്മൾ പണ്ടൊരു കുടുംബം ഉണ്ടായിരുന്നല്ലോ, ആ കുടുംബത്തിൽ നിന്ന് ഞാനെങ്ങനെ പുറത്തായി എന്ന് എല്ലാവർക്കും ഏകദേശം, എല്ലാവർക്കും അല്ല, നമ്മളെ ഫ്രണ്ട് സർക്കിളിലുള്ളവർക്കും ഏകദേശം അറിയാലോ. അതുപോലെ തന്നെ സത്യം എവിടെയാണോ അവിടെ ഞാനുണ്ടായിരിക്കും. കറക്റ്റ് കാര്യമാണോ അല്ലെന്ന് നോക്കും, അത്രേ ഉള്ളൂ. നമ്മളെ വേണ്ടാത്തവരെ നമുക്കും വേണ്ട. ആരും ഇതായിപ്പോയി. ലൈവാണ്, ലൈവ് ആ ടൈം. ഞാൻ ഇൻസ്റ്റയില് എന്നിട്ട് ഏത് ലൈവാണ്, പ്രശ്നം എന്തായിരുന്നു കറക്റ്റായിട്ട് പറയാം. അപ്പോഴത്തേക്ക് ഇന്നർ ഇവർക്ക് മനസ്സിലാകത്തുള്ളൂ. ആ കുടുംബമായിരുന്നു നല്ലത്. എന്റെ പൊന്നോ, അത് പറയല്ലേ, അങ്ങനെ മാത്രം പറയരുത്. കുടുംബത്തിലുള്ള ഒരാള്, ഒരൊറ്റ വ്യക്തി സ്ക്രൂ കയറ്റി കൊടുത്താൽ ഏത് കുടുംബമാണെങ്കിലും തകരും എന്നുള്ള ഒരു കാര്യമുണ്ട്. അത് നമുക്കറിയാലോ. ആ ഒരൊറ്റ മഹത് വ്യക്തി ബാക്കിലിരുന്ന് കളിച്ചു. നമ്മുടെ പഴയ കുടുംബത്തിൽ നിന്ന് ഞാൻ വെളിയിലായി. ഇപ്പോഴും കളിക്കുന്നു, ഇപ്പോഴും കളിപ്പാവനെ പോലെ എല്ലാവരും ആക്കി കളിപ്പിക്കുന്നു. നടക്കട്ടെ. ഓക്കേടാന്ന് പറയുന്നത്. ഓക്കെ NRV bro, നമുക്ക് ഞാൻ പറയാം, കറക്റ്റ് കാര്യം പറയാം, അപ്പോഴേ മനസ്സിലാകത്തുള്ളൂ. കണ്ണീരൊന്നും വേണ്ട. പക്ഷെ ആരാന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒരിടത്തേക്ക് ഒരേ സമയത്ത് ഒരേ സ്വഭാവമായിരിക്കുമല്ലോ. നമുക്ക് അത്രക്ക് വേണ്ടപ്പെട്ടവരായതുകൊണ്ട് നമ്മള് വിട്ടു. നമ്മൾ ഒറ്റക്ക് മാറി നിന്നാല് അവര് ഹാപ്പിയാവും, ആ ഒരു ഫാമിലി ഹാപ്പിയാവും. നമ്മളങ്ങോട്ട് മാറി നിൽക്കാന്ന് വെച്ചു, മാറി നിന്നു, പിന്നെ അങ്ങോട്ട് നോക്കാറില്ല. അല്ല, ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുവാ, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ അവർ ചെയ്യുന്ന കാര്യത്തിൽ മാത്രമേ ഒരു പ്രശ്നമുള്ളൂ. എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. സ്വന്തം ലൈഫാണെന്ന് അവരൊന്ന് ആലോചിച്ചാൽ നന്നായിരിക്കും. കാരണം വേറൊന്നുമല്ല, എന്താ പറയാ, ഒരാൾ പറയുന്ന ഒരാളുടെ വാക്ക് മാത്രം കേട്ട് ബാക്കി എല്ലാരും ഇങ്ങനെ മൂവായിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അവരറിയുന്നില്ലല്ലോ അവരെല്ലാരും കളിപ്പാവുകളാവുമെന്ന്. ആ എന്തെങ്കിലും കാണിക്കട്ടെ, ഫ്രണ്ട്സ് ആയതുകൊണ്ട് നമ്മള് കൂടുതൽ എടുക്കാൻ നോക്കി. ഇതാണ് സംഭവം. ആ ഇനി നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അവരുടെ ലൈഫ്, അവരുടെ ലൈവ്, അവരുടെ കാര്യങ്ങൾ. അങ്ങനെ പിന്നെ വേറെ ലൈവിലൊന്നും കാണാറില്ലല്ലോ. നേരത്തെ എല്ലാവരും മിക്ക ലൈവും ഛെ, മിക്ക ലൈവിലും കാണുന്നതാ. ഇപ്പൊ ലൈവിലൊന്നും കാണാറില്ല. ഞാനിപ്പോ പഴയതുപോലെ എല്ലാ ലൈവിലൊന്നും പോകാറില്ല. കുറച്ച് ലൈവിലൊക്കെ പോകുന്നു വരുന്നു. കുറെ ലൈവിൽ പോകുന്നുണ്ട്, വാച്ചിങ്ങിലിരിക്കും. ജയേട്ടനൊക്കെ പുതിയ അക്കൗണ്ടിലല്ലേ വരുന്നത്? ഇപ്പൊ ആ അക്കൗണ്ടിൽ പോലും നമ്മുടെ അക്കൗണ്ടിലൊന്നും നമ്മുടെ ലൈവിലൊന്നും വരാറില്ല. വേറെ വേറെ ചില ലൈവിലൊക്കെ ഞാൻ കാണാറുണ്ട്. പുതിയ പുതിയ ഇഷ്ടംപോലെ ഐഡിയസ് ഉണ്ടല്ലോ ചേട്ടന്. ചേട്ടന് കുറെ ഐഡിയ ഉണ്ട്.
നോക്കട്ടെ നോക്കട്ടെ. അത് പഴയ ഐഡിന്നും വരുന്നുണ്ട്, പുതിയ ഐഡിന്നും വരുന്നുണ്ട്, എല്ലാ ഐഡിന്നും വരുന്നുണ്ട്. ഞാൻ വീട്ടിലാണ്, ഞാൻ ആലപ്പുഴയില, ആലപ്പുഴ ചേർത്തല എന്റെ വീട്ടില്. പിള്ളേരൊക്കെ അത് പുറത്ത് കിടന്ന് കരയുന്ന പെങ്ങളെ കൊച്ചുങ്ങള് ഭയങ്കര ബഹളവും വഴക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. ഞാൻ കൂടി ലൈവ് ഇടാറുണ്ടോ? ലൈവ് ഇട്ടായിരുന്നോ? പിന്നെ കണ്ടിട്ടില്ല പിന്നെ.
ആ മൾബറി എന്ന് പറയുന്നുണ്ട്. ഇത് തൃശ്ശൂർ ആ വീട്ടിൽ, കൂട്ടുകാരന്റെ വീട്ടിൽ നിന്ന് വെച്ചതാ. പറിച്ച് എടുത്ത് ഇപ്പൊ എടുത്ത് ചുമ്മാ എടുത്ത ഫോട്ടോ. അപ്പൊ നമുക്ക് ലൈവ് ഉണ്ടാക്കിയാലോ? നമുക്ക് കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്ക് ഇടാം. അതിനെക്കൂടി ലൈവ് ഇടാറില്ലേ ഇപ്പോ? നോട്ടിഫിക്കേഷൻ പോലും വരാറില്ല. നമുക്ക് ലൈവ് ഉണ്ടാക്കിയാലോ, എന്ത് പറയുന്നു? ഓക്കെ ഓക്കെ, പിന്നെ എല്ലാവർക്കും ബൈ ബൈ. ഓക്കെ, അപ്പൊ ലൈവ് ഇടുന്നുണ്ടെങ്കിൽ ഞാൻ നോക്കാം ആദ്യം. ഇത് കഴിയുമ്പോഴത്തേക്ക് ആ ഷോർട്സ് ആ ഇട്ടിരിക്കണം വീഡിയോ എടുത്ത് നോക്കട്ടെ. Okay, bye bye.